Rahul Mamkootathil പാലക്കാടേയ്ക്ക് വരണമെന്ന് ആവർത്തിച്ച് യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം സെക്രട്ടറി മൻസൂർ മണലാഞ്ചേരി. രാഹുലിന് പോലീസ് സുരക്ഷ ഒരുക്കണം. രാഹുലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് നല്ലതല്ലെന്നും അത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ലെന്നും മൻസൂർ മണലാഞ്ചേരിയുടെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെയാണ് മൻസൂർ മണലാഞ്ചേരിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്.
രാഹുലിന്റെ വിഷയമല്ല, പക്ഷേ ഈ നേതൃത്വം ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അറ്റാക്ക് ചെയ്യുന്ന ആ നടപടി ശരിയല്ല എന്ന് മാത്രം പറഞ്ഞു. അദ്ദേഹം ഒരു സാമാജികനാണ്. ഈ പറഞ്ഞ പോലെ പാലക്കാട് നിയോജക നിയോജകമണ്ഡലത്തിലുള്ള ഒരുപാട് പേര് സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയ ഒരു സാമാജികനാണ്. അദ്ദേഹത്തെ കാല് കുത്താൻ പറ്റില്ല, കൈ കുത്താൻ പറ്റില്ല. അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കേണ്ടത് പോലീസാണ്. അദ്ദേഹത്തിന് സുരക്ഷ കൊടുക്കേണ്ടത് കേരളത്തിലെ പോലീസ് തന്നെയാണ് അദ്ദേഹം സുരക്ഷ കൊടുക്കേണ്ടത്. അല്ല, അദ്ദേഹം ഇപ്പോഴാണ് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. അത് നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരം സസ്പെൻഡ് ചെയ്യപ്പെട്ടതാണെങ്കിൽ പോലും അദ്ദേഹത്തിനൊരു കാര്യം, അദ്ദേഹം നിരപരാധി തെളിയുന്നത് വരെ അദ്ദേഹം നമ്മുടെ പാലക്കാട് പാലക്കാടിലെ ഒരു എം എൽ എ കൂടിയാണ്.
ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നതിനായി പാലക്കാട് നിന്നും അരുൺ ആലത്തൂർ ചെയ്യുന്നു ചേരുന്നു. അരുൺ, രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഉടലെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ പാലക്കാടേക്ക് വരണമെന്ന് യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം സെക്രട്ടറി പറയുന്നതിലൂടെ ഒരു പരസ്യ പിന്തുണ തന്നെയാണോ രാഹുലിന് ഇവർ പ്രഖ്യാപിക്കുന്നത്?
തീർച്ചയായിട്ടും നേതൃത്വത്തിനെ തള്ളിക്കൊണ്ട് രാഹുലിന് പരസ്യ പിന്തുണ തന്നെയാണ് ഈ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് നിയോജക മണ്ഡലം സെക്രട്ടറിയും പാലക്കാട് നഗരസഭയിലെ കൗൺസിലറും കൂടെയായ രാഹുൽ രാഹുലിന് സംരക്ഷണം നൽകുമെന്നുൾപ്പെടെയാണ് ഈ മൻസൂർ മണലാഞ്ചേരി പറയുന്നത്. മാത്രമല്ല, മൻസൂർ പറയുന്നത് രാഹുൽ ഇവിടുത്തെ ഒരു നിയമസഭാ സാമാജികനാണ്, ഇങ്ങനെ പാർട്ടിക്കകത്ത് നിന്ന് തന്നെ ഒറ്റ തിരിഞ്ഞ് രാഹുലിനെ ആക്രമിക്കുന്നത് അത് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, രാഹുൽ പാലക്കാട് വരികയാണെങ്കിൽ രാഹുലിന് സംരക്ഷണം തീർക്കും കോൺഗ്രസിന്റെ അനുഭാവികളും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ ചേർന്ന്, അതായത് കോൺഗ്രസിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയിട്ടുണ്ട്, രാഹുൽ വിഷയത്തിലൊന്നും പറയാനില്ല എന്നൊക്കെ നേതൃത്വം പറയുമ്പോഴും രാഹുൽ പാലക്കാട് വരികയാണെങ്കിൽ രാഹുലിന് സംരക്ഷണം ഒരുക്കും എന്നുൾപ്പെടെയാണ്. പോലീസ് സംരക്ഷണം ഒരുക്കണം, അതോ പോലീസ് സംരക്ഷണം ഒരുക്കിയില്ലെങ്കിൽ തങ്ങൾ സംരക്ഷണം ഒരുക്കും എന്നുൾപ്പെടെയാണ് ഈ മൻസൂർ മണലാഞ്ചേരി പറയുന്നത് എന്നുള്ളതാണ്. ഏതായാലും നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് രാഹുൽ വിഷയത്തിൽ കെ പി സി സി അധ്യക്ഷനാണെങ്കിലും അല്ലെങ്കിൽ വി ഡി സതീശനാണെങ്കിലും ഒക്കെ രാഹുലിനെ കൈവിട്ടിരിക്കുന്ന സാഹചര്യമാണ്. പാലക്കാട്ടെ ഡി സി സി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും രാഹുലിനെ പരസ്യമായിട്ട് പിന്തുണ പറയാൻ ഇതുവരെ അവർ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ അതിന്റെ ശിക്ഷ അനുഭവിച്ചോട്ടെ, പാർട്ടി അത് ചുമക്കേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാടിലാണ് ഡി സി സി നേതൃത്വം ഉൾപ്പെടെയുള്ളത്. അപ്പോഴാണ് എ ഗ്രൂപ്പിൽ നിന്നുള്ള ഷാഫി പറമ്പിൽ അനുയായി കൂടിയായിട്ടുള്ള ഈ മൻസൂർ മണലാഞ്ചേരി പരസ്യമായിട്ട് തന്നെ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഈ മൻസൂറിന്റെ പ്രതികരണം തേടിയപ്പോൾ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, കൂടുതൽ കാര്യങ്ങളായിട്ട് മൻസൂർ പറയുന്നത് ഈ പാർട്ടിക്കകത്ത് നിന്ന് ഇത്തരത്തിൽ രാഹുലിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്ന നടപടി ശരിയല്ല എന്നുള്ളതാണ്. അത് തീർത്തും കെ പി സി സി അധ്യക്ഷനാണെങ്കിലും അല്ലെങ്കിൽ വി ഡി സതീശനാണെങ്കിലും അത്തരം ആളുകളെ തന്നെ ഉന്നയിച്ച് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് മൻസൂർ മണലാഞ്ചേരി അത്തരത്തിൽ പരസ്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറയുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, മൻസൂർ ഷാഫി പറമ്പിലിന്റെ അനുയായിയാണ്. ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട ഈ ഷാഫി പറമ്പിൽ ഗ്രൂപ്പിലെ തന്നെ ഒരു നേതാവാണ് എന്നുള്ളതും പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഈ രാഹുൽ വിഷയത്തിൽ നിരന്തരം രാഹുലിന് അനുകൂലമായ നിലപാടായിരുന്നു ഷാഫി പറമ്പിൽ സ്വീകരിച്ചുകൊണ്ടേയിരുന്നത്. ഒരിടത്തും ഷാഫി പറമ്പിൽ രാഹുലിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടേ ഇല്ല എന്നിരിക്കെ ഷാഫി പറമ്പിലിന്റെ തന്നെ അനുയായിയായ കൗൺസിലറും യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് നിയോജക മണ്ഡലം സെക്രട്ടറിയുമായ മൻസൂർ മണലാഞ്ചേരി പരസ്യമായിട്ട് രാഹുലിനെ പിന്തുണയും അർപ്പിച്ച് അതോടൊപ്പം തന്നെ നേതൃത്വത്തെയും രാഹുലിനെ ഒതുക്കാൻ ശ്രമിക്കുന്ന, അതല്ലെങ്കിൽ രാഹുൽ ചെയ്ത തെറ്റാണെന്നുൾപ്പെടെ പരസ്യമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളുകൾക്കെതിരെ ഉൾപ്പെടെയാണ് ഇപ്പോൾ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ സമ്മതിക്കുകയില്ല. രാഹുൽ പാലക്കാട് എത്തുകയാണെങ്കിൽ സംരക്ഷണം ഒരുക്കുമെന്നുൾപ്പെടെയാണ് മൻസൂർ മണലാഞ്ചേരി പറയുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയത്.